നമസ്കാരം, NET MALAYALAM NEWSിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉള്ളത് മാൾ ഓഫ് ട്രാവൻകൂറിലാണ്. കേരളപ്പിറവിയോടനുബന്ധിച്ചുള്ള ഒരു എക്സിബിഷൻ ഇവിടെ നടക്കുകയാണ്. തികച്ചും വനിതകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്.
എൻ്റെ പേര് നൂർജഹാൻ. എൻ്റെ ബ്രാൻഡ് നെയിം നൂരീസ് ലൈഫ് സ്റ്റൈൽ എന്നാണ് എൻ്റെ ബ്രാൻഡിൻ്റെ നെയിം. ഞാൻ എൻ്റെ പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ എൻ സ്റ്റൈലിൻ്റെയും ജെസിക്കയുടെയൊക്കെ ബ്രാൻഡഡ് നൈറ്റികളാണ്. എക്സിബിഷൻ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. കേരളപ്പിറവിയോടനുബന്ധിച്ച് നടത്തുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവലാണിത്.
ഹലോ, ഞാൻ ലക്ഷ്മി. ഇവിടെ MOTയിൽ കേരള പിറവിയോടനുബന്ധിച്ച് ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുവാണ്. എൻ്റെ ബ്രാൻഡ് നെയിം വോഹോ എന്നാണ്. ഹോം ടെക്സ്റ്റൈൽ സാധനങ്ങളാണുള്ളത്. നമ്മൾ bedsheets, table runners, kitchen towels, pot holders, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണുള്ളത്. അഫോർഡബിൾ റേഞ്ചിൽ ക്വാളിറ്റി പ്രൊഡക്ട്സ് അവൈലബിൾ ആക്കുക എന്നുള്ളൊരു മോട്ടീവിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ സ്റ്റോറിലുണ്ട്. വോഹോ വൈബ് എന്നുള്ള ഇൻസ്റ്റാ ഹാൻഡിൽ അവൈലബിൾ ആണ്.
എൻ്റെ പേര് ഗണേഷ്. ഞാൻ സിംഗർ ലിമിറ്റഡ് നിന്നാണ് വരുന്നത്. നമ്മളിപ്പോൾ ഇവിടുത്തെ നവംബർ ഫസ്റ്റ് അനുബന്ധിച്ച് നമ്മളിപ്പോൾ ഫാഷൻ അറ്റ് ഹോം എന്ന ഒരു ചെറിയൊരു സംരംഭമായിട്ടാണ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ വീട്ടിൽ തന്നെ എല്ലാവർക്കും, ലേഡീസിനായാലും ആർക്കായാലും ജെൻസിനായാലും കുട്ടികൾക്കായാലും ആർക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടൈപ്സ് ഓഫ് മെഷീൻസാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അതായത് മൾട്ടിപ്പിൾ ഒരുപാട് മെഷീൻസ് ഉണ്ട്, ഒരുപാട് വേരിയേഷനിൽ നമുക്ക് തന്നെ ഇതുപോലെ നെക്ക് വർക്കുകളും നെക്ക് വർക്ക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. Button hole, button fix, embroidery works, sari beadings, അങ്ങനെ നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള നമുക്ക് ഡിസൈൻസൊക്കെ ഈ മെഷീൻ ചെയ്യാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ഇതാ ഓരോ മെഷീൻ്റെയും ഈ ഓരോ നോബ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് മെഷീൻസിൽ വർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ ഇവിടെ ചെറിയ പാർട്സൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്നിരിക്കുന്ന ഹോം സ്റ്റാർ മാർക്കറ്റിംഗ് എന്നൊരു ഷോപ്പിൻ്റെ ഇതിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ഒരു മെഷീൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കെറ്റിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഒരു സിംഗറിൻ്റെ തന്നെ ഒരു കെറ്റിൽ ഈ മെഷീൻ്റെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് ഈ മെഷീൻ വെച്ച് നമുക്ക് അത്യാവശ്യം മെഷീൻ്റെ നമുക്ക് സാ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്, എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റുന്നുണ്ട്, ബട്ടൺ ഹോള്, ബട്ടൺ ഫിക്സ്, അങ്ങനെ മൾട്ടിപ്പിൾ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് 2 ഇയർ വരെ ഹോം സൈറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്ന മെഷീൻസിലെല്ലാം. ഫ്രീ ഡെമോ ക്ലാസ് എല്ലാം അവൈലബിൾ ആണ്. നമുക്ക് തയ്യൽ അറിയുന്നതാണ് നിർബന്ധമില്ല, തയ്യൽ അറിയാത്തവർക്കും തയ്ക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
എൻ്റെ പേര് ദേവ്. ഞാൻ ക്രാഫ്റ്ററി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫൗണ്ടറാണ്. We are based in Cochin. ഞങ്ങൾ കൂടുതലും ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് അപ്പാരൽസിലാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. We have a ladies apparels, പിന്നെ മെൻസ് കളക്ഷൻസ്, പിന്നെ കിഡ്സ്. ഇതൊക്കെയാണ് നമ്മൾ മെയിൻലി ചെയ്യുന്നത്. നമ്മൾ റേഞ്ചസ് വരുന്നത് ബിലോ 1000 റേഞ്ചസ് പ്രൊഡക്ട്സ് ആണ് എല്ലാം വരുന്നത്. നമുക്ക് all kind of sizes available ആണ്.
നസ്രിൻ. എൻ്റെ ഷോപ്പിൻ്റെ പേര് എംബ്രാൻഡ് ഹെൽം എന്നാണ്. ഞങ്ങൾ ഓൺലൈൻ ഷോപ്പായിട്ടാണ്. ഞങ്ങൾക്ക് ഹാൻഡ് മെയ്ഡ് ജ്വല്ലറീസും നാച്ചുറൽ സ്റ്റോൺസിൻ്റെ മാലകളാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ഇയറിങ്സ് ഉണ്ട്, വള, കട ബാംഗിൾസ് ഉണ്ട്, ഹൂപ്സ്, അങ്ങനെ പലതും ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ലോങ് നെക്ലസസ് വരുന്നുണ്ട്. ഇതിനെ നമുക്ക് ഡബിളായിട്ട് ഇടാൻ പറ്റും. അതിൻ്റെ തന്നെ പലതരത്തിലുള്ളത് വരുന്നുണ്ട്.
പിന്നെ നാച്ചുറൽ പേൾസ് വരുമ്പോൾ ഇങ്ങനത്തെയൊക്കെയാണ് വരുന്നത്. പല സൈസിൽ വരുന്നതുണ്ട്. പിന്നെ ബാംഗിൾസ് വരുമ്പോൾ നമുക്ക് കടാ ബാംഗിൾസ് ആണ് കുറച്ച് കൂടുതലുള്ളത്. പിന്നെ കളർഫുൾ ആയിട്ടുള്ള പലതരത്തിലുള്ള ഫെസ്റ്റീവ് വെയേഴ്സാണ് കൂടുതലുള്ളത്.
ഹായ്, എൻ്റെ പേര് അസ്ന. ഞാൻ വേദത്തത്ത ഹെർബൽസ് ബൈ ഡോക്ടർ ജിജിയുടെ ക്ലിനിക്കിൽ നിന്ന് വരാണ്. ഇത് നമ്മളുടെ ഡോക്ടറിന് ഉണ്ടാക്കുന്ന ബ്രാൻഡ്സ് ആണ്. അതായത് കോസ്മെറ്റിക് പ്രോഡക്ട്സ് ആണ് വരുന്നത്. ഹെയർ ഓയിൽ മുതൽ നമുക്ക് സോപ്സ് വരെ അവൈലബിൾ ആണ്. ക്രീം ബേസ് ആയിട്ടായാലും പിന്നെ oil, shampoo, face washes, lip balms, lipsticks, kajals, eyeliners, mascara, soaps, body soaps ആയിട്ട് ഫേസ് സോപ്പായിട്ടും ഉണ്ട്. അത് കൂടാണ്ട് സ്കിൻ ഓയിൽസ് ഉണ്ട്, പിന്നെ അതുപോലെ സെറംസ് ഉണ്ട്, പിന്നെ പൗഡേഴ്സ് ഉണ്ട്, ഹെയർ ഡൈ ഉണ്ട്. എല്ലാം ഓർഗാനിക് ആൻഡ് ഹെർബൽ പ്രൊഡക്ട്സ് ആണ്. നമ്മൾ ഡോക്ടർ തന്നെ ഉണ്ടാക്കുന്നതാണ്. മാം കോസ്മെറ്റോളജിയുടെ സ്കിൻ ആൻഡ് ഹെയർ സ്പെഷ്യലിസ്റ്റ് ആണ്. സോ നമ്മളിപ്പോൾ എക്സിബിഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നതാണ്. ഇപ്പോൾ നമുക്കിവിടെ ഓൾറെഡി നല്ല അവൈലബിൾ.
എവിടെ നിങ്ങളുടെ സ്ഥാപനം? എവിടെ?
സ്ഥാപനം വരുന്നത് തൃശ്ശൂരാണ്. നമുക്ക് തൃശ്ശൂർ ബേസ് ആണ് വരുന്നത്. പിന്നെ ഇപ്പോൾ നമുക്ക് ഓർഡർ ഇപ്പോൾ വേറെ ബേസ് വേറെ ഇന്ത്യ ഓൾ ഉണ്ട്. പിന്നെ കൊറിയർ ആയിട്ടാണെങ്കിൽ നമ്മൾ അയച്ചു തരും. അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി ക്ലിനിക്കിൽ വന്ന് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഡോക്ടറെ കണ്ടിട്ട് കസ്റ്റമൈസ് ചെയ്ത് പ്രോഡക്റ്റ് വാങ്ങാവുന്നതേ ഉള്ളൂ.
ഞങ്ങളുടെ ബ്രാൻഡ് നെയിം വരുന്നത് JB imitation jewellery എന്നാണ്. ബേസ്ഡ് ഫ്രം തൃശ്ശൂരാണ്. ഞങ്ങൾ ഹോൾസെയിലായിട്ട് ചെയ്യുന്നതാണ്. കൂടുതലും ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസുകളാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ട്രഡീഷണൽ നാഗപ്പടം, പാലക്ക അങ്ങനത്തെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ മൂക്കുത്തിയുടെ കളക്ഷൻസ് ഒരുപാടുണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ ബാംഗിൾസ് ആയാലും ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നതാണ്, മേക്ക് ചെയ്യുന്നതാണ്.
എൻ്റെ പേര് ഗൗരി. എൻ്റെ സ്റ്റോറിൻ്റെ പേര് വൺ ബ്ലിങ്ക് സ്റ്റോഴ്സ് എന്നാണ്. ഞാനിവിടെ സെൽ ചെയ്യുന്നത് ഹെയർ അക്സസറീസും പിന്നെ കൊറിയൻ ജ്വല്ലറീസൊക്കെയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ആൻറ്റി ടാർണിഷ് ജ്വല്ലറി ഉണ്ട്. നെക്ലസ്, ബ്രേസ്ലെറ്റ്സ് അതൊക്കെയാണ് ഉള്ളത്. സ്വന്തമായിട്ട് നമ്മളാണ് മാനുഫാക്ചർ ചെയ്യുന്നത്.
എൻ്റെ പേര് ലേഖ. എൻ്റെ ബ്രാൻഡ് നെയിം ലേഖ ഹാൻഡ് ക്രാഫ്റ്റ്സ് എന്നാണ്. ഹാൻഡ് മെയ്ഡ് ബാഗ്സ് ആണ് ഞാൻ ചെയ്യുന്നത്. ഇതെല്ലാം ഫോൺ പൗച്ചസും സ്ലിംഗ് ബാഗ്സും ഹാൻഡ് ബാഗ്സ് എല്ലാം ഉണ്ട്. മിറർ വർക്ക് ചെയ്ത സ്ലിംഗ് ബാഗ്സ് ആണിത്. അതുപോലെ ഇവിടെയും sling bags. I am from Kollam. 3 ഇയേഴ്സായി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. Thank you.
ഇതെല്ലാം നല്ല കോസ്റ്റ്ലി ആണോ?
ഒരു 100 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വീട്ടിലുണ്ടാക്കുന്നതാണോ?
അതെ, എൻ്റെ യൂണിറ്റിൽ ഞാനും എൻ്റെ സ്റ്റാഫൂടെ ചെയ്യുന്നതാണ്.
ബിസിനസ് എങ്ങനെ, ഓൺലൈനാണോ ഓഫ്ലൈനാണോ?
ഓൺലൈനാണ്.
ശൈലജ ആൻഡ് എൻ്റെ ബ്രാൻഡിൻ്റെ പേര് സാഞ്ച് എന്നാണ്. എനിക്ക് ഔട്ട്ലെറ്റ് ഉണ്ട് ഫിസിക്കൽ ഇവിടെ പാറ്റൂര് സെൻട്രൽ മോളിൽ. എനിക്ക് ബേസിക്കലി കോഡ് സെറ്റ്സ്, കുർത്തീസ്, പിന്നെ ഹാൻഡ് വർക്ക് കുർത്തീസ്. കോഡ് സെറ്റ്സ് രണ്ട് ടൈപ്പിലേ ഉണ്ട്, വിത്ത് ബോട്ടമും ഉണ്ട്, വിത്ത് ദുപ്പട്ടയുണ്ട്. പിന്നെ സാരീസ് ഉണ്ട്, എല്ലാം അജ്രക് ലിനൻ സാരീസാണ്. പിന്നെ അതുപോലെ മെറ്റീരിയൽസും എല്ലാം ഹാൻഡ് പിക്ഡ് ആണ്.
ഹലോ, നമസ്കാരം. നമ്മുടെ രണ്ട് ഹാൻഡിലെ നമ്മൾ ഓൺലൈൻ ബിസിനസ്സാണ്. ഓൺലൈനായിട്ട് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. ഫുഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മൾ ഫ്രഷ്ലി പഫ്സ് എന്ന ഹാൻഡിലും അതുപോലെ തന്നെ നാഷ്ടീഷ് എന്ന് പറയുന്ന ഹാൻഡിൽ നമ്മൾ നടത്തുന്നതാണ്. നമ്മുടെ ഇപ്പോൾ മെയിനായിട്ട് നമ്മുടെ മെയിൻ അട്രാക്ഷനായിട്ടുള്ളത് ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ട്, അതുപോലെ തന്നെ ബ്രൗണീസ് ഉണ്ട്, ചോക്ലേറ്റ് കുക്കീസ്, ചോക്കോ ചിപ്പ് കുക്കീസും വൈറ്റ് ചോക്ലേറ്റ് കുക്കീസും ഉണ്ട്, എനർജി ബൈറ്റ്സ് ഉണ്ട്, ബട്ടർ ചിക്കൻ ഉണ്ട്. നമ്മൾ മെയിൻ ഫോക്കസ് എന്ന് വെച്ചാൽ ഹോംലി ഫുഡാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇതെല്ലാം വീട്ടിൽ തന്നെ പ്രിപ്പയർഡ് ആണ്. നമ്മളെ കൊണ്ട് കഴിയുന്നിടത്തോളം പ്രീമിയം ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ബട്ടർ ചിക്കനാണ് നമ്മൾ പ്യുവർ ബട്ടർ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഓയിൽസ് ഉപയോഗിച്ചിട്ടില്ല. എനർജി ബൈറ്റ്സിനകത്താണെങ്കിലും നമ്മൾ വേറെ ആഡഡ് സ്വീറ്റ്നസ് ചേർത്തിട്ടില്ല, ഓയിൽ ചേർത്തിട്ടില്ല. ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ബെറീസും ഡേറ്റ്സും മാത്രമേ ഉള്ളൂ. പിന്നെ അതല്ലാതെ നമുക്ക് ജാ കേക്ക്സ് ഉണ്ട്, കട്ട്ലറ്റ്സ് ഉണ്ട്, ചിക്കൻ റോളുണ്ട്. നമ്മുടെ നഷീസിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ കരിക്ക് പുഡിംഗ് ഉണ്ട്, ബട്ടർ കേക്ക് ഉണ്ട്, പിന്നെ ഡേറ്റ്സ് റോള്, വൈറ്റ് ചോക്ലേറ്റ് ബ്രൗണീസും ഉണ്ട്, ക്ലാസിക് ബ്രൗണീസും ഉണ്ട്. നമ്മുടെ ഇപ്പോൾ ഏറ്റവും മൂവിങ് ഐറ്റം അതായതുകൊണ്ട് അത് ഏകദേശം തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. നാളത്തേക്ക് വേറെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും.
അതിലൊരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വെച്ച് ഉണ്ടാക്കി കൊണ്ടുവരുന്ന വളരെ ബെസ്റ്റ് പ്രോഡക്റ്റുകളാണ് ഇതിവിടെ ഉള്ളത്. അപ്പോൾ വനിതകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംവിധാനമായിട്ട് 4 വർഷത്തിലേറെ ഈ എക്സിബിഷൻ കണ്ടക്ട് ചെയ്ത് വരുന്നൊരു വനിതയെ നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് നിജി. ആക്ച്വലി എൻ്റെ കമ്പനിയാണ് കോൺക്വസ്റ്റ് ഇവൻറ്റ്സ്. അപ്പം ഞാൻ ബേസിക്കലി ഒരു IT പ്രൊഫഷണലാണ്. പക്ഷേ എൻ്റെ പാഷൻ കൊണ്ടിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇനീഷ്യലി ഞാനൊരു ശരിക്കും പറയുകയാണെങ്കിൽ 8 ഇയേഴ്സ് ബാക്ക് ഞാനൊരു സാരി വെൻഡറായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അതിൽ നിന്നാണ് ഈവൻറ്റ് ഓർഗനൈസർ എന്നുള്ളതിലേക്ക് എത്തിയത്. അപ്പം ഞാൻ ബാംഗ്ലൂരിലായിരുന്നു ഈവൻറ്റ്സ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു 8 ഇയേഴ്സ് ടൈമിൽ, 8 ഇയേഴ്സ് ബാക്ക് എന്ന സമയത്ത് ബാംഗ്ലൂരിലൊക്കെ വളരെ കോമൺ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു ഈ ഫ്ലീ മാർക്കറ്റ്സ് എന്ന് പറയുന്നത്. പക്ഷേ നാട്ടിലേക്ക് നോക്കുമ്പം ഫൈവ് സ്റ്റാർ ഹോട്ടൽസിൽ മാത്രം വളരെ കുറച്ച് പേരറിഞ്ഞ് ഒരു പ്രീമിയം ക്രൗഡിലേക്ക് മാത്രം എത്തി കുറച്ച് വെൻഡേഴ്സ് മാത്രം ചെയ്യുന്ന ഒരു സംഭവം മാത്രമായിരുന്നു. അപ്പം എനിക്ക് എന്താ പറയുക, നമ്മളുടെ കൂടുതൽ ലേഡീസിനെ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യിക്കണം, അവർക്ക് ഇതുവഴി ഒരു സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാവണം എന്നുള്ളൊരു താല്പര്യത്തോടു കൂടിയാണ് ഞാൻ നാട്ടിൽ ഓക്കെ എവിടെ ഇത് ചെയ്യാം എന്ന് നോക്കിയപ്പോൾ okay, Trivandrum is the best option എന്ന് പറഞ്ഞിട്ട് ഞാൻ മാൾ ഓഫ് ട്രാവൻകൂറിലെ മാനേജ്മെൻറ്റിനെ ശരിക്കും അപ്രോച്ച് ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു കൺസെപ്റ്റ് പറഞ്ഞു, ഓക്കെ നമുക്ക് ശരിക്കും മാർക്കറ്റിൽ അവൈലബിൾ ആവുന്നതും അത് കൂടാതെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള, ട്രെൻഡി ആയിട്ടുള്ള, യുണീക്ക് ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് നമ്മൾ കൊണ്ടുവരാം. അതിൻ്റെ കുറച്ച് വെൻഡേഴ്സിനെ നമുക്ക് കൊണ്ടുവരാം. അപ്പം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമോ? എന്നെ സപ്പോർട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത് എനിക്ക് ചുറ്റുമുള്ള ഒരുപാട് ലേഡീസിനെ, ചിലപ്പോൾ വീട്ടിൽ ഒതുങ്ങി പോകേണ്ടിയിരുന്ന ഒരുപാട് ലേഡീസിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവർ ഫസ്റ്റ് നമ്മളോട് ഓക്കെ, അവർ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തത്. 4 ഇയേഴ്സായിട്ട് നമ്മൾ മാൾ ഓഫ് ട്രാവൻകൂറിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ മോസ്റ്റ്ലി എല്ലാ മന്ത്സും തീം ബേസ്ഡ് ആയിട്ട് ഇവൻറ്റ്സ് ഓർഗനൈസ് ചെയ്യും. അപ്പം നമ്മുടെ കാറ്റഗറീസ് ഓരോ തീമിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇനീഷ്യലി നമ്മളിവിടെ തുടങ്ങിയപ്പം വളരെ കുറച്ച് വെൻഡേഴ്സിനെ വെച്ച് തുടങ്ങിയതാണ്. കാരണം അന്നൊന്നും ഇത്രയും കോമൺ അല്ലായിരുന്നു. പിന്നീടാണ് നമ്മൾ ഈ വെൻഡേഴ്സ് ആകെ ഒരു 10-15 പേരിൽ തുടങ്ങിയ നമുക്കിപ്പോൾ എനിക്കൊരു 200+ വെൻഡേഴ്സ് ഉണ്ട് എൻ്റെ ഗ്രൂപ്പിൽ. അപ്പം അത്രത്തോളം ഇത് നമ്മുടെ നാട്ടിൽ അത്രയും പോപ്പുലറായി, അത്രയും ലേഡീസ് ഇപ്പം എന്താ പറയുക, വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നുള്ളതാണ് അതിലേക്ക് പറയാനുള്ളത്. സോ ഇപ്പം വളരെ സക്സസ്ഫുള്ളായി പോന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
വിവിധ തരത്തിലുള്ള എക്സിബിഷനാണ് ഇതിൻ്റെ അകത്ത്. അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള കുറേ സാമഗ്രികൾ ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് വരാം. ഇവിടേക്കിലാണ് ഇവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംഗതികളാണ്. കൂടുതലും ഓൺലൈൻ ബിസിനസ്സുകാർ നടത്തുന്ന കുറച്ച് സ്ത്രീകളാണ് കുറച്ച് കൂടുതൽ ഇവിടെ ബിസിനസ് ചെയ്യുന്നത് ഇപ്പോൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ ഉള്ളത്. അഫ്സയോടൊപ്പം ഷാജഹാൻ, തിരുവനന്തപുരം.